Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
വീട്ടമ്മമാരിൽ നിന്നും അറബി ജോലി ശരിയാക്കി തരുമെന്നും വീട് പണിക്ക് സഹായിക്കുമെന്നും പറഞ്ഞ് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്ന വയോധികൻ അറസ്റ്റിൽ. പെരിന്തൽമണ്ണ സ്വദേശി എടപ്പൊറ്റ നിസാം മൻസിലിലെ അസൈനാരാണ് മംഗളൂരുവിലെ ഭാര്യ വീട്ടിൽ നിന്നും ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്.
എല്ലാം അറബി ശരിയാക്കി തരും. ഇതാണ് തട്ടിപ്പിനിരയായവർക്ക് പ്രതി നൽകിയ വാക്ക്. ഇത് വിശ്വസിച്ച് നിരവധി പേരാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്. മാർച്ച് 10-ന് എടപ്പാൾ സ്വദേശിനിയുടെ വീടുപണി അറബി പൂർത്തിയാക്കി തരുമെന്ന് പറഞ്ഞ് യുവതിയെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വിളിച്ചു വരുത്തി ഒരു വളയും രണ്ട് കമ്മലുമടക്കം 1.25 പവന്റെ സ്വർണം കവർന്ന സംഭവത്തിൽ യുവതി നൽകിയ പരാതിയിലാണ് പ്രതിയെ ഷൊർണൂർ പോലീസ് പിടികൂടുന്നത്. സാധാരണക്കാരായ സ്ത്രീകളെ മാത്രം കണ്ടെത്തി അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അറബി നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കും. വീട്ടമ്മമാർക്കോ അവരുടെ മക്കൾക്കോ ജോലി ആവശ്യമുണ്ടെങ്കിൽ അത് അറബി ശരിയാക്കി തരുമെന്നും അതല്ലെങ്കിൽ വീട് ആവശ്യമെങ്കിൽ അത് നിർമ്മിച്ചു നൽകുമെന്നും പറഞ്ഞാണ് സ്ത്രീകളെ വിശ്വാസത്തിലെടുപ്പിക്കുന്നത്. ഒരു ദിവസം അറബി നിങ്ങളെ കാണാൻ വരുന്നുണ്ടെന്നും അവർക്ക് മുന്നിൽ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞു നിന്നാൽ അവർ സഹായിക്കില്ലെന്നും പറഞ്ഞ് വീട്ടമ്മമാരുടെ സ്വർണ്ണാഭരണങ്ങൾ ഊരി വാങ്ങുകയും സ്വർണവുമായി അവിടെ നിന്ന് കടന്നു കളയലുമാണ് പ്രതിയുടെ രീതി. പ്രതിക്കെതിരെ കേരളത്തിലെ എട്ടോളം പോലീസ് സ്റ്റേഷനുകളിൽ സമാന കേസുകൾ ഉണ്ടെന്നും പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CCV news, Chelakkara.